بشفاعة أدركني مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي وفي يوم القيامة كن شفيعا عن الأعداء كن حصنا مانيعا مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي وثبتني وسددني ولي إلى الخيرات واجلبني ناجي مرادي يا مرادي يا مرادي أشرف الخلق فدا لك يا رسول الله نفسي وأيضا والدي وأنت أنسي مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധകരായി ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചത് അവരെയാണ്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല. ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൽ നിന്നുകൊണ്ട് വേണം വിഷയത്തിലേക്ക് കടക്കാൻ. താജുൽ ഉലമയെ അറിയുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരു വിഷയം, അവിടുത്തെ ജീവിതം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെച്ചതായിരുന്നു.
കേട്ടില്ലേ അമ്പിയാക്കളെ അനന്തരാവകാശികളായി ഔലിയാക്കളും ആലിമീങ്ങളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിൽക്കും.
ആ കണ്ണീർപ്പെട്ട പ്രധാന ആളാണ് ആര്? താജുൽ ഉലമ. അതെങ്ങനെയാടോ ശംസുലമ പറഞ്ഞില്ലേ? ശംസുലമ പറഞ്ഞെന്താ? അവർ സുന്നിയല്ല, സുന്നത്ത് കേൾക്കാത്തവരാണ്, സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവര്. ഇപ്പൊ അനക്കാ വെച്ചത് ശംസുലമക്ക വെച്ച് പറടോ. രണ്ടാലും ഒരാൾക്ക് വെച്ചല്ലോ, ഒന്നൊക്കെ അനക്ക് വെച്ചു. ഇത് അമ്പിയാക്കൾ അനന്തരാവകാശികളിൽപ്പെട്ട ആളാണ് താജുലുലമ എന്ന് പറയണേ. ശംസുലമ ആ താജുലുലമനെ പറ്റി എന്താ പറഞ്ഞേ? സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ്, സുന്നിയല്ല. അപ്പൊ സുന്നിയല്ലെങ്കിൽ പിന്നെ എങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശികളിൽ പെടലേ? പറയടോ, വെല്ലുവിളിക്കുന്നു ഞാൻ. അന്നെ പൊളിച്ചാനൊന്നും അന്നെ കൊണ്ടുതന്നെ ഞാൻ വിളിച്ചു, ഒരു ഉസ്താദുമാരും വേണ്ട. പറടാ, ആൺകുട്ടിയാണെങ്കിൽ അനക്കാണോ വെച്ചത് അല്ല ശംസുലമക്കോ വെച്ച്? രണ്ടാളൊരാൾക്ക് വെച്ചു. നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ അവിടെ CM വലിയുള്ളാഹി താജുലമ ഹക്കിലാന്നും പറയാ, ശംസുലമ പറഞ്ഞു താജുലമ സുന്നിയല്ല എന്നും പറഞ്ഞു. അവിടെ ഒരാൾക്ക് വെച്ചിട്ടുണ്ട്. ഒന്നുക്ക് CM വലിയുള്ളാഹിക്ക് വെക്കണം, അല്ലെങ്കിൽ ശംസുലമക്ക് വെക്കണം. ഇവിടെ ഒന്നുക്ക് എനിക്ക് വെക്കണം, അല്ലെങ്കിൽ ശംസുലമക്ക് വെക്കണം. പറടോ, ധൈര്യം എനിക്ക്. എങ്ങനെ അനന്തരാവകാശിയായി? സുന്നിയല്ലാത്ത ആളെങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശിയായി? എൻ്റെ ഇന്നത്തെ നെടിയപ്പിലെ പ്രസംഗം വെച്ചാൽ ചോദിക്കണ്ട, ആ ക്ലിപ്പ് അവിടെ ഇട്ടിക്കണേ. സമസ്തയിൽ നിന്ന് ഇനി മാറ്റാൻ നിൽക്കണ്ട. ശംസുലമ പറഞ്ഞ ക്ലിപ്പ് അതന്നെയല്ലേ. സമസ്തയിൽ നിന്ന് ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഇറങ്ങിപ്പോയി സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല. ആ ഇറങ്ങിപ്പോയ ആളല്ലേ താജുലുലമ. താജുലുലമ സുന്നിയല്ലെങ്കിൽ പിന്നെങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശിയായി? വെല്ലുവിളിക്കുന്നു മറുപടി വരാൻ. നമുക്ക് കഴിയൂല മോനെ. ഇതെന്താ പറയാന്നുള്ള വെച്ചറിയാ, മനസ്സിലായോ? ഇനി അടുത്ത് കണ്ടോളി.
അതുകൊണ്ട് ഈ സദസ്സിൽ വന്ന എല്ലാവരും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം. എന്താണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ വിഷയത്തിൽ വന്യരായ താജുൽ ഉലമ ഏതൊരു നിലപാടാണോ സ്വീകരിച്ചത്, ആ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അതെങ്ങനെ അൻവരി ആ നിലപാടിൽ ഉറച്ചു നിൽക്കരുത്? താജുലുലമ സുന്നിയല്ലല്ലോ. ശംസുലമ പറഞ്ഞു എന്താ എന്റെ ഉസ്താദ് എന്ന് പറഞ്ഞേ? കീശേരി വെച്ച് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ അവർ സുന്നികളല്ല, അവ സുന്നിയല്ല. ആ സുന്നിയല്ലാത്ത താജുലമ നിലപാടിൽ ഉറച്ചു നിൽക്കണം പറയണ്ടേ? ഇപ്പൊ അനക്കോ വെച്ചത് അതല്ല ശംസുലമൊക്കെ വെച്ച് ഒന്ന് പറഞ്ഞാ ധൈര്യം ഉണ്ടെങ്കിൽ പറടാ. ജിതിയില്ലേ? ആണാണെങ്കിൽ പറടാ. ഇജ്ജ് പറയുന്നത് താജുലമന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, താജുലമ കാണിച്ചെന്ന സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം എന്നല്ലേ ഇജ്ജ് പറഞ്ഞേ? ഇജ്ജ് പറയാ താജുലമ സുന്നിയാണ്, സുന്നത്ത് ജമാഅത്തിൽ ആ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. ശംസുലമ എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞു എന്നപ്പോ നിങ്ങൾ ക്ലിപ്പിട്ട് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവര് സുന്നിയല്ല. ഇജ്ജ് പറഞ്ഞതാ ശരി, ശംസുലമ പറഞ്ഞാ ശരി. പറയടോ, ആണാണെങ്കിൽ വെല്ലുവിളിക്കുന്നു. ഗ്രൂപ്പിലുണ്ടല്ലോ എന്റെ വോയിസ് ഒക്കെ എന്റെ നെഞ്ഞത്തിക്കല്ലേ വരണ്ടേ? എന്റെ ഫോൺ എന്റെ കീശയിലല്ലേ, എന്റെ വീട്ടിലല്ലേ, ഇജ്ജ് എവിടെ ഉള്ളേ? അവിടെ എന്റെ കൂടെ അല്ലേ? അവിടെ കൂടെ എന്റെ ഈ വോയിസ് ഉണ്ടാവും. മനസ്സിലായോ? ധൈര്യമുണ്ടോ? ചങ്കൂറ്റുണ്ടോ? ആണത്തുണ്ടോ?
തറവാടിത്തണ്ടോ? പറടോ. ഈ പറയുന്ന താജുൽ ഉലമ സുന്നത്ത് ജമാഅത്തിൽ അംഗീകരിച്ച് ജീവിച്ച് അനുസരിച്ച് ജീവിച്ച ആളാണ്. എന്നാൽ ശംസുൽ ഉലമ പറയണേ താജുൽ ഉലമ സുന്നിയല്ല, സമസ്തയിൽ ഇറങ്ങിപ്പോയ സുന്നിയല്ല, സുന്നത്ത് കഴിച്ചിട്ടില്ല. എനിക്ക് പറയാൻ ധൈര്യമുണ്ടോ അൻവരിയെ? ആണാണെങ്കിൽ പറയടാ. ഞാൻ അടുത്ത നൗഷാദിന്റെ നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ശംസുൽ ഉലമ രണ്ട് ക്ലിപ്പിട്ട് വന്നാലേ നിങ്ങൾക്കാണ്ട് വളർത്താന്ന് വിചാരിച്ചോ? കുറച്ച് പണിയുണ്ടാവും. ആക്കെ നിങ്ങളിവിടെ മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളെ കാപ്പട്യം എല്ലാവരും തിരിച്ചറിയട്ടെ. നിങ്ങളെ താങ്ങണ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഓലൊക്കെ തിരിച്ചറിയട്ടെ. ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് ശംസുലമന്റെ ക്ലിപ്പ് കിട്ടിയത് ഈ പ്രസംഗിക്കുന്ന കാലത്തും ആ ക്ലിപ്പ് യൂട്യൂബിലില്ലേ? ആ പ്രസംഗം എന്താ നിങ്ങൾ അന്ന് കാണാഞ്ഞ്? അതാ ഞങ്ങൾക്ക് അറിയണ്ടി. ശംസുലമ ഈ പറഞ്ഞ പ്രസംഗം നിങ്ങൾ ഈ താജുലമനെ ഉറൂസ് നടത്തുമ്പോഴും യൂട്യൂബിലുണ്ട്. അന്ന് സുന്നിയല്ല എന്ന് പറഞ്ഞാണെങ്കിൽ പിന്നെ എങ്ങനെയോട് നിങ്ങൾ ഉറൂസ് നടത്തല്? സുന്നിയല്ലാത്ത ഒരാളെ ഉറൂസ് നടത്തല നിങ്ങള് തന്നെ. ഈ താജുലമനെ പറ്റി അല്ല എന്ന് പറഞ്ഞ വിവാഹം നോക്കണ്ട. ആ ക്ലിപ്പ് വെച്ച് ഞങ്ങൾ സമർത്ഥിക്കും, ആ പ്രസംഗം വെച്ച് ഞങ്ങൾ തെളിയിക്കും. അത് താജുലമനെ പറ്റി തന്നെ ശംസുലമ പറഞ്ഞില്ലേ. ഇവർ കാലത്തുമായി കൂട്ടിമാട്ടി കൊണ്ടാൻ പറ്റൂല. കാരണം സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവരെന്ന് ഈ പറയുന്നുണ്ട്, എറണാകുളം സമ്മേളനം നടത്തി എന്ന് പറയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ ആൾ താജുലമേ. മനസ്സിലായോ? ഒരു നിലക്ക് നോക്കി വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ താജുൽ ഉലമയെ വെറും സംഘടനാ നേതാവായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, വലിയും മിൻ ഔലിയാ ഇല്ലാ. അതാണ് ഞങ്ങളെ നേതാവ് താജുൽ ഉലമ.
അതെങ്ങനെയാടോ സുന്നിയല്ലാത്ത സുന്നത്ത് കഴിക്കാത്ത ആൾ നിങ്ങളെ നേതാവാകലേ? വലിയും മിൻ ഔലിയ ഇല്ല, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയാണ് താജുലുലമ എന്ന് അജി പറയണ്ടേ. അനക്കോ വെച്ചത് ശംസുലമൊക്കെ വെച്ച്. ശംസുലമ എന്ത് പറഞ്ഞു എന്നാ ഇന്ന് ക്ലിപ്പിട്ടേ?
പക്ഷേ മഹാനരായ ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞു വച്ചു. ഇവിടെ എന്താ പറഞ്ഞു വെച്ചത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പോയൊരു ടീമുണ്ട്, അവര് സുന്നിയല്ല. വളരെ വ്യക്തല്ലേ അത്?
സുന്നിയല്ല, സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ്, സുന്നിയല്ല. എറണാകുളം സമ്മേളനം നടത്തിയവരെന്ന് മാത്രമല്ല, സമസ്തയിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഇറങ്ങിപ്പോയി. സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല എന്ന് ശംസുലം പറഞ്ഞതുകൊണ്ട് ഇവർ സുന്നികളല്ല. ആ സുന്നികളല്ല എന്ന് പറഞ്ഞാല് ഒന്നാമത് പറയൽ താജുലമേ. ആ താജുലമ എങ്ങനെ പിന്നെ അള്ളാന്റെ വലിയായി? ആർക്കാ വെച്ച്? അനക്കോ വെച്ചത്? ശംസുലമൊക്കെ വെച്ച്? ഒന്ന് പറഞ്ഞാ ഞങ്ങൾ സംഘടനാ നേതാവല്ല കാണണ്ടേ, ഞങ്ങൾ അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനായിട്ടാണ് കാണേണ്ടത്. അതെങ്ങനെ നിങ്ങൾ കാണില്ലേ? സുന്നിയല്ലാത്ത ഒരാളെ, സുന്നത്ത് കഴിക്കാത്ത ഒരാളെ എങ്ങനെ നിങ്ങൾ നേതാവായി കാണില്ലേ? മാത്രല്ല വലിയായി കാണില്ലേ? പറയടോ, ആർക്കാ വെച്ച്? ഇപ്പൊ അൻവരിന്റെ ക്ലിപ്പും എന്റെ ക്ലിപ്പും ഇട്ടു. ശംസുലം പറഞ്ഞ് സുന്നിയല്ല, സുന്നത്ത് കഴിച്ചിട്ടില്ല. ആ സുന്നത്ത് കഴിക്കാത്ത ആളുകളെ പറ്റി നിങ്ങൾ വലിയും ഷെയ്ഖും മഹാനുമാക്കിയൊക്കെ നടക്കുന്നത്. നിങ്ങൾ ഈ പ്രസംഗിക്കുന്ന കാലത്തും ആ ക്ലിപ്പ്, ആ പ്രസംഗം യൂട്യൂബിലില്ലേ? ശംസുലമ പറഞ്ഞതാണോ ശരി? ഷെയ്ഖിന്റെ മൈക്കായിട്ട് നിങ്ങളെ ഷെയ്ഖ് പറഞ്ഞതാണോ ശരി? നിങ്ങൾ മൈക്കാണല്ലോ, ഷെയ്ഖാളത് പറയണ്ടേ? ഷെയ്ഖ് പഠിപ്പിച്ചാളുള്ളത് ആർക്കാ വെച്ച്? ഒന്നൊക്കെ CM വലിയാക്കി വെക്കണം. CM വലിയായി അന്താൽ ഹക്ക് എന്ന് പറഞ്ഞു, നിങ്ങൾ ഹക്കിന്റെ മേലിലാണെന്ന് പറഞ്ഞു. ശംസുലം പറഞ്ഞു സുന്നിയല്ല. ഒന്നൊക്കെ ശംസുലമക്ക് വെച്ചു, അല്ലെങ്കിൽ CM വലിയായിക്ക് വെച്ചു.
മഹാനായ സയ്യിദ് അവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ പരമ്പരയിൽ ഇന്ന് കേരളത്തിന്റെയും കർണാടകന്റെയും ഒന്നുമല്ല, ഇന്ത്യയും അതിനപ്പുറമുള്ള രാജ്യങ്ങളിൽ വരെ മഹാനരായ ശൈഖുനാ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. ആ തണല് നമുക്ക് അല്ലാഹു ഒരുപാട് ഒരുപാട് കാലം ഇനിയും നീട്ടിത്തരട്ടെ. ആമീൻ. ആ മഹാനായ സയ്യിദ് അവർകളെ പോലത്തെ ഒരു വലിയ ഒരു മഹാന് ഇന്ന് ലോകത്ത് നമുക്ക് കണ്ടെത്തൽ വളരെ അപൂർവം. ഇൽമിന് ഇൽമും തദ്രീസിന് തദ്രീസും വിലായത്തിന് പൂർണ്ണമായ വിറാസത്തുള്ള മഹാനവാറുകൾ അല്ലാഹു തആല ആ ഇതുപോലത്തെ സാദാത്യങ്ങളുടെ തണല് റബ്ബ് നമുക്ക് നീട്ടിത്തരട്ടെ. ഇവരോടുള്ള അദബ് ഇതാണ് ഏറ്റവും വലിയ മർമ്മം. നിങ്ങൾക്കൊക്കെ അറിയാം, സമയത്ത് വിഷമമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
ഒന്നുക്ക് അൻവരിക്ക് വെച്ചു, അല്ലെങ്കിൽ ശംസുലമക്ക് വെച്ചു. ഒന്നുക്കൽ നൗഷാദിന് വെച്ചു, അല്ലെങ്കിൽ ശംസുലമക്ക് വെച്ചു. രണ്ടാളതും കൂടി ഇപ്പൊ ശരിയാവില്ലല്ലോ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.